സമയം ആറ് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് രണ്ട് second.
Akashvani one zero two point seven Manjeri F M.
സുഭാഷിതം.
ഇന്നത്തെ സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Edapal C.subrahmanian.
കണ്ടോ സ്വർഗനരകങ്ങൾ രണ്ടുമുണ്ടീ പ്രപഞ്ചത്തിൽ, വേണ്ടതു കൈക്കൊണ്ടിടുക ഉണ്ടാവേണ്ടതു പാണ്ഡിത്യം. സ്വർഗവും നരകവും ഇവിടെ തന്നെ, രണ്ടും കണ്ടിട്ടുള്ളവരല്ലോ ഞങ്ങൾ എന്ന് പണ്ടൊരു കവി പാടിയിട്ടുണ്ട്. സ്വർഗവും നരകവും പ്രതീകങ്ങളാണ്. നമ്മൾ ആഗ്രഹിക്കുന്നൊരു ലോകമാണ് സ്വർഗം. അവിടെ സന്തോഷം, സൗഹൃദം, സമാധാനം, സ്നേഹം, സമത്വം, സഹകരണം, സൗമനസ്യം, സഹവർത്തിത്വം, സഹൃദയത്വം തുടങ്ങി എല്ലാ നന്മകളുടെയും വിളവെടുപ്പു നടക്കുന്നു. സുമനസ്സുകളുടെ സംഗമഭൂമി. അതൊരു സ്വപ്നലോകമാണ്, മധുരസ്വപ്നങ്ങളുടെ പൂങ്കാവനം. ഇതിന്റെ നേർവിപരീതമാണ് നരകം. നാം ആഗ്രഹിക്കാത്തതെല്ലാം അവിടെയുണ്ട്. ദുഃഖം, ദുരിതം, സങ്കടം, ശത്രുത, വിദ്വേഷം, അസൂയ, അഹങ്കാരം, പരദ്രോഹം, പാരവയ്പ്, പരദൂഷണം, നുണ, കൊള്ള, കൊള്ളിവെപ്പ് തുടങ്ങി കൊള്ളരുതാത്ത എല്ലാമുണ്ടവിടെ. ഈ വൈരുദ്ധ്യം നാം ഇവിടെ കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ്. സുഖം ദുഃഖം, സന്തോഷം വേദന, സ്നേഹം വിദ്വേഷം, സഹകരണം ശത്രുത, പകൽ രാത്രി, വെളിച്ചം ഇരുട്ട്, പർവ്വതം സമുദ്രം എന്നിങ്ങനെ അത് നീണ്ടുപോകുന്നു. കള്ളിമുൾച്ചെടികളും അടിമുടി പൂത്തുലഞ്ഞു നിൽക്കുന്ന കൊന്നമരങ്ങളും ഇവിടെയുണ്ട്. പനിനീർച്ചെടിയെ മാത്രമെടുത്താൽ അതിൽ മൃദുലമായ മനോഹരമായ സുഗന്ധമുള്ള പൂവും തൊടുമ്പോൾ കുത്തിക്കീറുന്ന, രക്തം വീഴ്ത്തുന്ന, വേദനയും കടച്ചിലുമുണ്ടാക്കുന്ന മുള്ളുമുണ്ടെന്നത് നമുക്കറിയാം. മഹാകവി വൈലോപ്പിള്ളിയുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. പ്രകൃതിയുടെ ഹൃദയത്തിലും മുഖത്തും അതിരറ്റ വാത്സല്യവും അന്ധമായ ക്രൂരതയും ഞാൻ കാണുന്നു. പുള്ളിമാനിന്റെ പിറകെ പുലിയെയും വസന്തവായുവിൽ വസൂരി രോഗാണുക്കളെയും ദർശിക്കാതിരിക്കാൻ എനിക്കു സാധ്യമല്ല. കവിതയെപ്പോലും അദ്ദേഹം കാണുന്നത് സത്യവും സൗന്ദര്യവും തമ്മിലുള്ള പരിണയമായാണ്. മനസ്സിനെ ആർദ്രമാക്കുന്ന കാവ്യങ്ങളുടെ പിറവിക്കു പിറകിൽ വർത്തിക്കുന്ന ഈ കണ്ടെത്തലിനെ വിലയിരുത്തുമ്പോൾ സത്യവും സൗന്ദര്യവും വൈരുദ്ധ്യമല്ലെന്ന് മനസ്സിലാവുന്നു. അവ പരസ്പരം സംഗമിക്കേണ്ടതാണെന്നും തിരിച്ചറിയുന്നു. സ്ത്രീയും പുരുഷനും വൈരുദ്ധ്യങ്ങൾ അല്ലാത്തതുപോലെ അവ സംഗമിക്കേണ്ടതാണെന്നും ജീവന്റെ പുതിയ പൊടിപ്പുകൾക്ക് ജന്മം കൊടുക്കേണ്ടതാണ്. ഒന്നുണ്ടെങ്കിലേ മറ്റേതിന് നിലനിൽപ്പുള്ളൂ. ദുഃഖമില്ലെങ്കിൽ എന്തു സുഖം?
രാത്രിയില്ലെങ്കിൽ എന്തു പകൽ? ഇടയ്ക്കു കണ്ണീരുപ്പു പുരട്ടാതെന്തിനു ജീവിത പലഹാരം? സന്തോഷം നാം യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത് ദുഃഖത്തിന്റെ കയത്തിൽ മുങ്ങി നിവർന്ന് കരയിലെത്തി കണ്ണ് തുറക്കുമ്പോഴല്ലേ? ദാഹിച്ചു വലഞ്ഞ് കണ്ണു തുറിച്ചിരിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം കിട്ടുന്നത് എത്ര ആശ്വാസകരമാണ്, ആനന്ദപ്രദമാണ്. ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവലിൽ ഇത്തരമൊരു രംഗം ചിത്രീകരിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി ഉയർന്ന വിജയം നേടുമ്പോഴല്ലേ യഥാർത്ഥത്തിൽ നാം വിജയത്തിൽ സന്തോഷിക്കുന്നത്? കഠിന പരിശീലനത്തിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ നാം ഏറെ ആഹ്ലാദഭരിതരാകുന്നു. ഒരു കർഷകൻ ഏറെ പണിപ്പെട്ട് വിളവ് കൊയ്യുമ്പോൾ അനുഭവിക്കുന്ന സന്തോഷത്തിന് പകരം വയ്ക്കാൻ എന്തുണ്ട്? നാം ഒരു നോവൽ വായിക്കുമ്പോൾ, സിനിമ കാണുമ്പോഴൊക്കെ അതിലെ നായികാ നായകന്മാർ നേരിടുന്ന അഗ്നിപരീക്ഷകളുടെ പൊള്ളുന്ന തീവ്രതയാണ് കഥാന്ത്യത്തിൽ അവർക്കൊപ്പം നമുക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ സന്തോഷത്തിന്റെ അടിസ്ഥാനം സന്താപമാണെന്നും വെളിച്ചത്തെ വെളിച്ചമാക്കുന്നത് ഇരുട്ടാണെന്നും നാം തിരിച്ചറിയുന്നു. വൈരുദ്ധ്യങ്ങളുടെ സത്തയിൽ നിന്നുള്ള സത്യത്തിലേക്ക് നമുക്ക് കണ്ണുമിഴിക്കാം.
ഇതുവരെ കേട്ടത്
സുഭാഷിതം.
ഇന്നത്തെ സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിച്ചത് Edapal C subrahmanian.